എടാ, പാമ്പ് കടിച്ച എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ്.
പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഞാനും അവസ്ഥയില.
നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
അപ്പം എല്ലാവരുടെ അധ്വാനം, ഏഹ് എനിക്ക് തോന്നുന്നു ശരിക്കും എല്ലാവരുടെ ഒരു അധ്വാനത്തിനുണ്ടായ ഒരു ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു അവസരം ഉണ്ടായി എന്ന് പറയുന്നത് ആടുജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്.
മനുഷ്യന്റെ തൊലി ഉരിയെ
ഉരിയട്ടടാ, അസൂയത്തൊലിയാ ഉരിയുന്നത്.
വേണ്ട വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എന്തായിരുന്നു?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മനുഷ്യന്റെ ഓരോ ഗതികേട്.
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ശരിയാ, മനഃശാസ്ത്രത്തിൽ അതിനെ എൻകോമാനിയാക്ക എന്ന്
നമ്മളിപ്പോ എത്ര ആൾക്കാർ ഒരുമിച്ച് കൂടാൻ പറ്റി. ഏഹ് കാരണം വെറുതെ നമുക്ക് സെലിബ്രേഷൻസ് ഉണ്ടായില്ല, അതായത് ഒരു പാക്കറ്റ് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്.
അതെന്താ നീ അങ്ങനെ ഒരു കുത്തും കോളും വെച്ച് സംസാരിച്ചത്?
എന്റെ ചിറകുടഞ്ഞ കിനാവുകൾക്ക് എന്തായിരുന്നു ഒരു കുഴപ്പം?
നിന്റെ ചിറക് ഞാൻ ഒടിക്കും, മിണ്ടായിരുന്നോണം.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.